നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. അപ്പോൾ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് മിത്ര സമാഗമം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് സായി പബ്ലിക്കേഷൻസ് പാൽക്കുളങ്ങര. അപ്പോൾ നമുക്ക് കേൾക്കാം മിത്ര സമാഗമം. അക്കാലത്ത് പാഞ്ചാല രാജപുത്രന്മാരും കേകയ രാജാവും ചോതിരാജാവും ഒന്നിച്ച് കൃഷ്ണൻ കാമ്യക വനത്തിലെത്തി പാണ്ഡവന്മാരെ കണ്ടു. യുധിഷ്ഠിരനുമൊത്തിരുന്നു കാര്യവിചാരം നടത്തിക്കൊണ്ടിരിക്കെ കൃഷ്ണൻ തൻ്റെ അഭിപ്രായം പറഞ്ഞു. ചതിക്ക് വധമാണ് വിധി. ദുര്യോധനൻ, ശകുനി, കർണൻ, ദുശാസനൻ എന്നിവരെയും അവരുടെ പടയെയും എതിർത്ത് തോൽപ്പിച്ച് ഒന്നോടെ നശിപ്പിക്കുക. രാജ്യം യുധിഷ്ഠിരന് നൽകുക. ഇതാണിപ്പോൾ വേണ്ടത്. ക്രുദ്ധനായി തീർന്ന കൃഷ്ണനെ അർജുനൻ ശാന്തനാക്കി. കൃഷ്ണൻ പറഞ്ഞു, ഞാൻ നീയും നീ ഞാനുമാണ്. നിന്റെ ശത്രുക്കൾ എൻ്റെയും ശത്രുക്കൾ അത്രേ. പാഞ്ചാലി കൃഷ്ണന്റെ മുന്നിലെത്തി സങ്കടം സഹിക്കാനാവാതെ കരഞ്ഞുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. തീണ്ടാരിയായി ഒറ്റമുണ്ടും ധരിച്ചു നിന്ന എന്നെ കൗരവന്മാർ സഭയിൽ കൊണ്ടുവന്ന് അപമാനിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തപ്പോൾ വീരശൂരന്മാരായ ഈ ഭർത്താക്കന്മാരാരും തന്നെ എന്നെ രക്ഷിച്ചില്ല. താണു കേണപേക്ഷിച്ചിട്ടും നീയും എൻ്റെ സഹായത്തിനെത്തിയില്ല. എനിക്ക് ബന്ധുക്കളില്ല, സഹായികളില്ല. അത് കേൾക്കെ കൃഷ്ണൻ പറഞ്ഞു, നിന്നെ അപമാനിച്ചതിന് പകരം വീട്ടുക തന്നെ ചെയ്യും. നിലത്ത് ചോരയണിഞ്ഞു മരിച്ചു കിടക്കുന്ന അവരെ കണ്ട് അവരുടെ ഭാര്യമാർ വാവിട്ട് നിലവിളിക്കും. ഒരു പക്ഷേ ആകാശം ഇടിഞ്ഞു വീണേക്കാം, ഹിമാലയം തകർന്ന് തരിപ്പണമായേക്കാം, സമുദ്രം വറ്റിയേക്കാം, ഈ ലോകം തന്നെ നശിച്ചേക്കാം. എന്നാലും എൻ്റെ വാക്കിന് പിഴ വരില്ല, ഇത് സത്യം. അർജുനനും പാഞ്ചാലിയെ സാന്ത്വനിപ്പിച്ചു. ഭദ്രേ, കൃഷ്ണന്റെ വാക്കു നീ വിശ്വസിക്കൂ, ഇത് സംഭവിക്കും. ധൃഷ്ടദ്യുമ്നൻ പറഞ്ഞു, പ്രിയ സഹോദരി, നീ ഇത് വിശ്വസിക്കൂ. ഞാൻ ദ്രോണനെ വധിക്കും, ശിഖണ്ഡി ഭീഷ്മനെ വധിക്കും, ഭീമൻ ദുര്യോധനെയും അർജുനൻ കർണനെയും കൊല്ലും. നമ്മെ ജയിക്കാൻ ഇന്ദ്രന് പോലും സാധ്യമല്ല. പിന്നെയാണോ ഈ നിസാരന്മാരായ നൂറ്റുപേർ? പിന്നീട് കൃഷ്ണൻ യുധിഷ്ഠിരനോടായി പറഞ്ഞു, അല്ലയോ യുധിഷ്ഠിര, ഞാൻ ദ്വാരകയിലുണ്ടായിരുന്നെങ്കിൽ അങ്ങേക്ക് ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. വിളിച്ചില്ലെങ്കിൽ ഞാൻ ഹസ്തിനപുരിയിലെത്തി ധൃതരാഷ്ട്രനെ ഉപദേശിച്ചു. ചൂത് നടത്താതിരിക്കുന്നതിനെ എൻ്റെ അഭിപ്രായത്തെ മാനിച്ചില്ലെങ്കിൽ ഞാൻ ധൃതരാഷ്ട്രനെ കണിശമായും വധിക്കുമായിരുന്നു. സ്ത്രീ സേവയും ചൂതാട്ടവും മദ്യപാനവും മൃഗയാ വിനോദവും എപ്പോഴും ആപൽക്കരമാണ്. പക്ഷേ അന്ന് ഞാൻ ഇല്ലാതെ പോയി. ദ്വാരകയിലെത്തിയപ്പോൾ സാത്യകി പറഞ്ഞാണ് കഥകൾ അറിഞ്ഞത്. ഇനി എന്താണ് ചെയ്യാൻ കഴിയുക? കൃഷ്ണൻ ദ്വാരകയിലുണ്ടായിരുന്നില്ലെന്ന് കേട്ട് യുധിഷ്ഠിരൻ കൃഷ്ണനോട് ചോദിച്ചു, ഭവാൻ എവിടെയായിരുന്നു? ഞാൻ സൗഭഗ നഗരത്തിലായിരുന്നുവെന്നും രാജാവായ സ്വാലിനെ വധിക്കേണ്ടി വന്നുവെന്നും പറഞ്ഞ് കൃഷ്ണൻ ആ കഥ വിവരിച്ചു. അതിനുശേഷം പാണ്ഡവന്മാരോടും പാഞ്ചാലിയോടും യാത്ര പറഞ്ഞ് സുഭദ്രയെയും അഭിമന്യുവിനെയും കൂട്ടി കൃഷ്ണൻ ദ്വാരകയിലേക്ക് മടങ്ങി. ധൃഷ്ടദ്യുമ്നൻ പാഞ്ചാലി പുത്രന്മാരെ കൂട്ടിക്കൊണ്ടുപോയി. അതിഥികളെല്ലാവരും പാണ്ഡവന്മാർക്ക് നന്മ ആശംസിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു. ഇപ്പോൾ നമ്മൾ കേട്ടത് മിത്ര സമാഗമാണ്. ഇനി അടുത്ത കഥയെന്ന് പറയുന്നത് സാല്വവധമാണ്. അപ്പോൾ നമുക്കിത് അടുത്തൊരു എപ്പിസോഡിൽ കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.